ഹലോ കൂട്ടുകാരെ, പുതിയ കട ഉദ്ഘാടനം കാണാൻ പോയതാണ് കേട്ടോ. എവിടെയെന്നല്ലേ? ഓങ്ങല്ലൂർ പട്ടാമ്പി. കടയുടെ പേര് സിൽക്ക് മന്ത്ര. അപ്പോൾ വെഡ്ഡിങ് കളക്ഷൻസും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സെലക്ഷൻ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നേ. നോക്കി നോക്കിയാൽ കിഡ്സിന്റെ ഒക്കെ ഫ്രോക്ക് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ല, അത്ര കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ മുഖ്യ അതിഥി ഈച്ചു വരുന്നുണ്ട് കേട്ടോ. ഈച്ചുവിനെ കാണാൻ ഒരുപാട് ജനങ്ങൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു ഗസ്റ്റും കൂടെ ഉണ്ട്. നമ്മുടെ മണിച്ചേട്ടനെ അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടറുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ കാണാം. പിന്നെ പോരാണ്ട് നമുക്ക് പാട്ടിനായിട്ട് വേറെ കുറച്ച് ടീം വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടെ കേട്ട് നോക്കൂ.
മത്താപ്പൂത്തിരി പെൺകുട്ടി, പത്തര മാറ്റിൻ പൊൻകട്ടി, കണ്ണടച്ച് പാൽ കുടിക്കും രാക്കുറുങ്ങിന്റെ കട്ടി. ആഹാ. ഏഹേ. മത്താപ്പൂത്തിരി പെൺകുട്ടി, പത്തര മാറ്റിൻ പൊൻകട്ടി.
അപ്പൊ ഇനി നിങ്ങൾക്ക് ദൂരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. സ്റ്റോർ വിസിറ്റ് ചെയ്തവർക്ക് അറിയാം, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള. ആരൊക്കെ സ്റ്റോർ വിസിറ്റ് ചെയ്തായിരുന്നോ? ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് രൂപം കൊണ്ടും സൗണ്ട് കൊണ്ടും എന്തിന് പേര് കൊണ്ടടക്കം.
വളരെ സന്തോഷകരമായ ഒരു ധന്യമുഹൂർത്തത്തിന് നിങ്ങളും ഞാനും സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. സിൽക്ക് മന്ത്രയുടെ ഇന്നത്തെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് രാവിലെ കഴിഞ്ഞു. അതിനുശേഷം എളിയ കലാകാരന്മാരെന്നുള്ള നിലയ്ക്ക് ഞാനും ഈച്ചും ഒക്കെ ഇനി വേദി പങ്കിടാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എന്നെ ഇൻവൈറ്റ് ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ആങ്കർക്ക് ഒരു കയ്യടി അങ്ങോട്ട് കൊടുക്കാം. അപ്പോ ഈച്ചുവിനെ കാത്തിരിക്കുക എന്നുള്ള അറിയാം, എന്നെ നിങ്ങൾ കാത്തിരിക്കലാണോ? വടക്കം പാട്ടിനെ മുടുക്ക് കൊട്ടണ തങ്കമ്മേ, നീ അപ്പ കണ്ടനെ അപ്പാന്ന് ചൊല്ലല്ലേ തങ്കമ്മേ. വടക്കം പാട്ടിനെ മുടുക്ക് കൊട്ടണ തങ്കമ്മേ, നീ അപ്പ കണ്ടനെ അപ്പാന്ന് ചൊല്ലല്ലേ തങ്കമ്മേ. ആയിരം കൊല്ലം കൂടെ നടന്നാലും തങ്കമ്മേ, ഈ പെണ്ണിനെ അറിയാൻ ആരപ്പണ്ടാവടി തങ്കമ്മേ. ആയിരം കൊല്ലം കൂടെ നടന്നാലും തങ്കമ്മോ, ഈ പെണ്ണിനെ അറിയാൻ ആരപ്പണ്ടാവടി തങ്കമ്മേ. പറയേ വരുത്തന്റെ അടേ നിന്നെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടിയടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള, നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന
അപ്പം നമ്മുടെ മുഖ്യ അതിഥി ഇതാ വണ്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ, ഈച്ചു. അപ്പം ഈച്ചുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ആൾക്കാർ ഇവിടെ തടിച്ചു കൂടി നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം മറക്കല്ലേ. Thank you.
സൂര്യന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ നിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനിന്നങ്ങോട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. ഒരു big clap. ഇപ്പൊ തുടങ്ങും, ഇപ്പൊ തുടങ്ങും. അവിടെ ഇരുന്നോ.
മൊമെന്റ് ആക്കി മാറ്റാൻ നമ്മുടെ സ്വന്തം മ്യൂസിക് ഇൻഡസ്ട്രി.